Hello, welcome to my YouTube channel. നമ്മുടെ ഇന്നത്തെ ഡേ ഇൻ my life വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ഇന്നത്തെ day in my life video കുളമാവുമെന്നാണ് തോന്നുന്നത്. കാരണം എഴുന്നേറ്റത് ഒത്തിരി താമസിച്ചു. അഞ്ചു മണിക്കൊക്കെ എണീക്കുന്നത് ഞാൻ ഇന്ന് ആറ് കാലായി എണീറ്റപ്പോൾ ഒന്നും ചെയ്യാനുള്ള നേരമില്ല. ഏഴേകാലിന് ക്ലാസ് ഉണ്ട്. പിന്നെ കുളിച്ച് റെഡി ആവണം. അപ്പം ഞാൻ വിചാരിച്ചു പുട്ടുണ്ടാക്കാം. പുട്ടാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, പൊടിയൊന്ന് നനച്ച് ആവി വരിക, റെഡിയാവും. അപ്പം അതുകൊണ്ട് അതിന് ഞാനിവിടെ എന്താണ് ഇത് വെച്ചിട്ടുണ്ട്, പുട്ടുകുറ്റിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ആണെങ്കിൽ നനച്ച് വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇത് ഒരെണ്ണം അടുപ്പയിലോട്ട് വെച്ചിട്ട് വേഗം പോയി കുളിച്ചിട്ട് വരാം. സോറി ഗൈസ്, പുട്ടുകുറ്റിയിലല്ല പുട്ടുകുടത്തിലാണ് വെള്ളം വെച്ചേക്കുന്നത്. പറഞ്ഞപ്പോൾ പുട്ടുകുറ്റിന്നായിപ്പോയി. അപ്പം നമ്മൾ എഴുന്നേറ്റ് വന്നപ്പോൾ നല്ല മഴ, ഭയങ്കര മഴ. വെളുപ്പിനെയൊക്കെ നല്ല മഴയായിരുന്നു. അത് കാരണമാണ് താമസിച്ചത് തന്നെ. പുറത്തിപ്പോഴും നല്ല മഴ പെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ പുട്ട് അടുപ്പയിലോട്ടാക്കി. ഇനി നമുക്ക് നേരെ പോയി കുളിക്കാം. ഓക്കെ, പനി ഒക്കെ ഇപ്പം അത്യാവശ്യം കുറഞ്ഞു വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ഈ മുഖത്തെ നീരൊക്കെ മാറി വരുന്നതേ ഉള്ളൂ. എന്തായാലും അതും കുറച്ച് ദിവസത്തിനകം മാറുമെന്ന് വിശ്വസിക്കുവാണ് ഞാൻ. എന്തായാലും നമുക്ക് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലോട്ട് പോകാം. ഇന്നിനി എന്തൊക്കെയാണ് കാത്തിരിക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം നോക്കാം. അങ്ങനെ നമ്മൾ പോകാനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു ഗൈസ്. നമ്മളോ, ഞാൻ എപ്പോഴും നമ്മൾ നമ്മളെന്നുള്ള വാചകം ഉപയോഗിക്കുന്നുണ്ടല്ലേ. എന്താണെന്നറിയാമോ, ഞാനും നിങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ നമ്മളും നമ്മളെന്ന് പറയുന്നേ. നമ്മൾ പൊട്ടൊന്നും തൊട്ടിട്ടില്ല. വേറൊന്നുമല്ല, പൊട്ട് തീർന്നു പോയി ഗൈസ്. വാങ്ങിക്കാൻ മറന്നുപോയി. കഴിഞ്ഞ ദിവസം വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് ഓർത്തിയാ. ഞാനാണെങ്കിൽ ചെറുതും ചെറിയ പൊട്ടാ തൊടുന്നേ. അത് കുറേ വാങ്ങിച്ചങ്ങ് വെച്ചേക്കും. അത് കുറേ നാൾ ഉപയോഗിച്ചു. എന്നിട്ടത് തീർന്നത് ശ്രദ്ധിച്ചില്ല. ഇന്ന് രാവിലെ നോക്കിയപ്പോൾ അതിനകത്തിലില്ല. അങ്ങനെ നമ്മൾ പൊട്ടൊന്നും തൊട്ടിട്ടില്ല. അല്ലെങ്കിൽ തന്നെ പൊന്നും കുടത്തിന് എന്തിനാ പൊട്ടല്ലേ. ബസ്സിൽ കയറിയിട്ടുണ്ട് നമ്മൾ കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് അടൂരോട്ട്. ഹൃദയത്തിൽ നിനക്കായി മാത്രം തുറക്കാം ഞാൻ, നിനക്കായി മാത്രം തുറക്കാം ഞാൻ. നിന്മധുവാദം മധുപാത്രത്തിലെ നിൻവഴിയാ, മധുപാത്രത്തിലെ മാസ്മക മധുരം നുകരാം ഞാൻ, മാസ്മക മധുരം നുകരാം.
പെട്ടെന്ന് ഇങ്ങനെ പോരുന്നു.
ആ
തുണി ഇന്നിപ്പോ വെയിലുണ്ടല്ലോ, കുറച്ച് തുണി അലക്കിയിടണം അത്യാവശ്യമായിട്ടും.
അതാ ഉള്ള തുണിയൊക്കെ കഴുകിയിടണ്ടേ.
ഇതിനെ അങ്ങ് താമസിച്ചു പോയേക്കാം.
ആ അത് കൊള്ളാം. എല്ലാരും ഇന്ന് ഇന്ന് രാവിലെ ഒരു വല്ലാത്ത മഴയും.
ആ അങ്ങ് ചില ദിവസം മടിച്ച അങ്ങ് മടിച്ചതാ അങ്ങ്.
ആ ചിലപ്പോ അങ്ങ് മഴ മനസ്സങ്ങ് മടിക്കും അങ്ങ്. വെച്ചിട്ട് വേണേ പോകാനോ.
അല്ല സത്യം, എല്ലാ ദിവസവും വെളുപ്പിനെ എഴുന്നേക്കും, എന്നും നടക്കുന്ന ഒരേപോലെ തന്നെ, ഒരു മാറ്റവും ഇല്ല.
ഇല്ല.
ചില ദിവസം എല്ലാം കൃത്യമായിട്ട് എല്ലാ ദിവസവും ചെയ്യുന്നേ, പക്ഷെ ചില ദിവസം അങ്ങ്
ആ നമുക്ക് കുഴപ്പമാണ്.
ആ.
വേറെ ഒന്നും കൊണ്ടല്ല, ഈ എന്താ പറയുക.
ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാൻ പോവാണ്. ചോറുണ്ട്, നമ്മുടെ ചീരത്തോരൻ. ചീരത്തോരൻ ഇപ്പം എനിക്ക് വലിയ ഇഷ്ടമാണ്. നേരത്തെ ഇഷ്ടമല്ലായിരുന്നു, ഇപ്പോൾ പക്ഷേ ഭയങ്കര ഇഷ്ടമാണ് ചീരത്തോരനും. പിന്നെ സവാളയും ഉള്ളിയും കൂടി ഉപ്പുമൊക്കെ ഇട്ട് അരിഞ്ഞ സലാഡുണ്ട്. പിന്നെ നമ്മുടെ മാങ്ങ അച്ചാറ്, മുട്ട പൊരിച്ചത്, മോരുകറി ഞാൻ ഒഴിച്ചേക്കുവാ. പിന്നെ അതിൻ്റെ കൂടെ തേങ്ങാ ചമ്മന്തിയുണ്ട്. രണ്ടും കൂടെ ഒരുമിച്ച് ഞാൻ മിക്സ് ചെയ്തിട്ടേക്കുവാണ്. അപ്പോൾ ഇത്രയും കൂട്ടിയിട്ട് നമുക്ക് ചോറ് കഴിക്കാം. ചോറ് കഴിച്ചിട്ട് വേണം മരുന്നൊക്കെ കഴിക്കാനൊക്കെ ഉണ്ട്, ചേ കഴിക്കാനൊക്കെ ഉണ്ട്. ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ വീട്ടിലെത്തി കേട്ടോ. ഞാനിപ്പോൾ നേരത്തെ എത്തി. കുറച്ചേറെ തുണി കഴുകാനുണ്ട് നമുക്ക്. അപ്പോൾ തുണി അലക്കണം, കാരണം നല്ല വെയിൽ കാണുന്നുണ്ട്. അടുത്തൊക്കെ ഉള്ളവരെല്ലാം കഴുകി ഇട്ടേക്കുന്നു, കുറേ പേര് കഴുകുന്നു. ഞാൻ മിക്കവാറും കഴുകി തുടങ്ങുമ്പോഴത്തേന് വീണ്ടും മഴ പെയ്യുമായിരിക്കും. എന്നാലും വേണ്ടില്ലേ, നമുക്കങ്ങ് കഴുകിയിടാം. ഇപ്പോൾ നേരത്തെ വന്ന സ്ഥിതിക്ക് തുണി അങ്ങ് അലക്കിയിടാന്ന് വെച്ചു. അപ്പോൾ അലക്കിയിടാൻ പോവുകയാണ്. ഞാൻ ആദ്യം ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ ആ പരിപാടിയിലോട്ടാണ്. And something is missing guys. എന്തോ ഒരു വിഷമം എൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. എന്താണെന്ന് കാരണമില്ലാത്തൊരു വിഷമം, എന്താണെന്ന് അറിയത്തില്ല. നമ്മൾ ഇങ്ങനെ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ചില സമയങ്ങളിൽ തോന്നുമല്ലോ, നമ്മൾ മനുഷ്യരല്ലേ അല്ലേ. എന്നാലും ഒരു കാരണം കണ്ടെത്താൻ പറ്റുന്നില്ല. എന്തോ ഒരു വിഷമം എൻ്റെ ഉള്ളിൽ കയറി. എനിക്കൊന്ന് നെഞ്ചിൻ്റെ ഉള്ളിൽ എന്തോ ഒരു തടസ്സം ഫീൽ ചെയ്യുന്നു. എന്താണെന്ന് അറിയത്തില്ല. നോക്കാം എന്താണെങ്കിലും. ആ എല്ലായ്പ്പോഴും ഒരുപോലെ ഇരിക്കത്തില്ലല്ലോ അല്ലേ. ഇന്നത്തെ നമ്മുടെ day in my life video wind up ചെയ്യാണ്. പക്ഷേ ഇന്നത്തെ നമ്മുടെ day in my life completed അല്ല. ഞാൻ ഉച്ച വരെ ഉള്ളതേ എടുത്തിട്ടുള്ളൂ. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന വരെയുള്ള എടുത്തു, പിന്നെ ഞാൻ എടുത്തില്ല. കാരണം ഞാൻ നിങ്ങളോട് ആദ്യമേ സൂചിപ്പിച്ചു, എനിക്ക് എന്തോ ഒരു വിഷമം ഉള്ളിൽ തട്ടിയിട്ടുണ്ട്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടം. അതുകൊണ്ട് എനിക്കൊരു മൂഡ് തോന്നിയില്ല. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ശേഷമുള്ള ഒന്നും എടുത്തില്ല. എന്നിട്ട് കിടക്കാറായപ്പോൾ എനിക്ക് തോന്നി, അയ്യോ വൈൻഡപ്പ് പറയേണ്ടതാണല്ലോ, ഞാൻ എടുത്തില്ലെങ്കിൽ അത് മോശമാണല്ലോ എന്നൊക്കെ ഒരു തോന്നൽ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ വീഡിയോ വൈൻഡപ്പ് പറയുമ്പോൾ നിങ്ങളോട് കാര്യം പറയാം. നിങ്ങൾക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ, നിങ്ങൾ മനസ്സിലാവുന്നവരാണല്ലോ. എന്തോ ഒരു സങ്കടം, നമ്മൾ മനുഷ്യരല്ലേ, എല്ലാ ദിവസവും ഹാപ്പി ആയിട്ടും പോസിറ്റീവായിട്ടൊന്നും ഇരിക്കണം എന്നൊന്നും ഇല്ല. നമ്മൾ എല്ലാ ദിവസവും എനിക്ക് അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കാരണവുമില്ലാതെ എന്തെങ്കിലും ആലോചിച്ചൊരു സങ്കടപ്പെടലും ഒക്കെ ഉണ്ട്. അപ്പം ഇന്ന് അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു. സാരമില്ല, നാളെ നമ്മൾ വീണ്ടും നല്ല ഊർജ്ജസ്വലതയോടെ തന്നെ നമ്മുടെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതൊക്കെ ചെയ്യുക.
പിന്നെന്താ, നാളെ ഇനി എന്തൊക്കെയാണെന്ന് അറിയില്ല. മാത്രമല്ല ഇന്ന് ഒരു കാഷ്വൽ ഡേ പോലെയുള്ളായിരുന്നു. പ്രത്യേകിച്ചൊന്നും എടുത്തു പറയത്തക്ക സ്പെഷ്യാലിറ്റി ഒന്നും ഇന്നത്തെ ദിവസം ഇല്ലായിരുന്നു എന്തായാലും. എനിവേ നമുക്ക് നാളത്തെ ദിവസം കാണാം. അപ്പം നാളെ എൻ്റെ മനസ്സൊക്കെ ഓക്കെ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഹെൽത്ത് ഓക്കെ ആയി വരുമ്പോൾ മനസ്സ് ഓക്കെ അല്ല, മനസ്സ് ഓക്കെ ആയി വരുമ്പോൾ ഹെൽത്ത് ഓക്കെ അല്ല, എന്ത് ചെയ്യുമോ ആവോ. എന്താണെങ്കിലും നമുക്ക് നാളെ അടുത്ത ദിവസം വീണ്ടും വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ടാറ്റാ, ബൈ ബൈ, ഉമ്മ, ഗുഡ് നൈറ്റ്.